സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ദേശീയപാത 66 മലപ്പുറം ജില്ലയിലൂടെ കടന്നു പോകുമ്പോൾ നിലവിലുള്ള ചങ്കുവെട്ടി ടൗൺ ഒഴിവാക്കിക്കൊണ്ട് കോട്ടക്കൽ ബൈപാസ് നിർമ്മിച്ചിട്ടുണ്ട്. ദേശീയപാതയിൽ കോട്ടക്കൽ ബൈപാസ് നിർമ്മിച്ചപ്പോഴും ചങ്കുവെട്ടി ഭാഗത്ത് നല്ല രീതിയിൽ ഇപ്പോഴും ഗതാഗതക്കുരുക്കുണ്ട്. അതായത് ഹൈവേയുടെ പണി കഴിഞ്ഞു, ഹൈവേ തുറന്നു കൊടുത്തപ്പോഴും ചങ്കുവെട്ടിയിലുള്ള ഗതാഗതക്കുരുക്ക് ഇപ്പോഴും അതേപോലെയുണ്ട്. ദീർഘദൂര യാത്രക്കാർക്ക് സുഖമായിട്ട് കോഴിക്കോട് നിന്ന് തൃശ്ശൂർ കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകാൻ കോട്ടക്കൽ ബൈപാസ്, അതായത് പുതിയ ഹൈവേ ഉപകാരപ്പെടുന്നുണ്ട്. കോട്ടക്കൽ ടൗണിലുള്ള ഗതാഗതക്കുരുക്ക് വൈകുന്നേര സമയങ്ങളിലും അതിരാവിലെയും അതേപോലെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരമൊക്കെ നല്ല രീതിയിൽ ഗതാഗതക്കുരുക്കുണ്ടായിട്ടുണ്ട് കോട്ടക്കൽ ടൗണിൽ. അതായത് ചങ്കുവെട്ടി കോട്ടക്കൽ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ഗതാഗതക്കുരുക്കുണ്ടായിട്ടുണ്ട്. ദീർഘദൂര യാത്രക്കാർക്ക് നല്ല സുഖമായിട്ട് ഇപ്പോൾ ഹൈവേയിലൂടെ പോകാൻ പറ്റുന്നുണ്ട്. കോട്ടക്കൽ തിരൂര് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ, ഞാനിപ്പോൾ ഇറങ്ങിയ പോലെ ഈ ഒരു എക്സിറ്റിലൂടെ ഇങ്ങനെ എക്സിറ്റ് ആയിട്ട് തിരൂര് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ആ KSRTC പോകുന്നത് പോലെ വലത്തോട്ട് അങ്ങോട്ടും, കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ആ ഒരു ഇരുചക്ര വാഹനം പോയതുപോലെ അങ്ങനെ ഇടത്തോട്ടും പോകണം കേട്ടോ. അതായത് ആ ഒരു നീല ബസ് വരുന്ന ഭാഗം കോട്ടക്കൽ തിരൂര് ഭാഗത്തേക്ക് പോകുന്ന റോഡും ഇതിങ്ങോട്ട് കോട്ടക്കൽ തിരൂർ റോഡാട്ടോ. അതിന് കുറുകെയാണ് മമ്മാലിപ്പടിയിൽ ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു സ്ഥലം കഴിഞ്ഞ മാസത്തിൽ നമ്മൾ യുദ്ധം ഉണ്ടായ സമയത്ത് ഇന്ത്യ പാകിസ്ഥാൻ ആ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂരൊക്കെ നടപ്പാക്കിയ സമയത്ത് ഒരു ആക്സിഡൻറ്റ് കൂടെ ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊന്നും അത് ചർച്ച ചെയ്തിട്ടില്ല. അപ്പം അന്ന് ഒരുപാട് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഏകദേശം 13ഓളം വാഹനങ്ങൾ അന്ന് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അപകടത്തിന് കാരണക്കാരായിട്ടുള്ള ലോറിയാണ് അവിടെ കിടക്കുന്നത്. ഈ വണ്ടി ഇപ്പോൾ അതേപോലെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഡിവൈഡറിൻ്റെ മേലെ കയറ്റി വെച്ചിട്ടുണ്ട്. ആ ലോറി, ആ ഒരു കണ്ടെയ്നർ ലോറിയാണ് അപകടത്തിന് കാരണക്കാരായത്. ഏതായാലും മമ്മാലിപ്പടി ഫ്ലൈ ഓവറിനടിയിൽ കട്ട വിരിച്ചു നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. You turn ചെയ്യുന്ന ആളുകൾക്ക് നല്ല സുഖമായിട്ട് you turn ചെയ്യാൻ പറ്റും എന്നൊക്കെ കരുതിയിരുന്നു. പക്ഷേ കുറച്ച് രീതിയിൽ, അതായത് ഒരു ചെറുമാതിരി ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം തിരൂര് കോട്ടക്കൽ റോഡ് നല്ല തിരക്കുള്ള റോഡാണ്. ഈ മലപ്പുറം ജില്ലയിലെ ഏത് പ്രധാനപ്പെട്ട റോഡ് എടുത്ത് നോക്കിയാണെങ്കിലും നല്ല തിരക്കാട്ടോ. മറ്റുള്ള സ്ഥലത്തൊക്കെ ടൗൺ ഏരിയയിലാണ് തിരക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഏത് ചെറിയ റോഡാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ തിരക്കുണ്ടാകും. ഇതിലൂടെ പോയ ആൾക്കാർക്കും ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, കോട്ടക്കൽ ബൈപ്പാസിൻ്റെ മനോഹരമായിട്ടുള്ള വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ്ട് തുടങ്ങിക്കോളൂ. ഏകദേശം ഒരു മാസത്തിനോടടുത്തായി കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സൈഡ്, അതായത് കുറ്റിപ്പുറത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സൈഡ് ഓപ്പൺ ആക്കി കൊടുത്തിട്ട് ഇപ്പോൾ ഏതായാലും രണ്ട് സൈഡും തുറന്നു കൊടുത്തിട്ടുണ്ട്. ദീർഘദൂര യാത്രക്കാർക്ക് ഇനി ചങ്കുവെട്ടിയിലുള്ള ബ്ലോക്കിൽ പെടാതെ മലപ്പുറം ജില്ല സുഖമായിട്ട് കടക്കാം. ചങ്കുവെട്ടിയിലുള്ള ബ്ലോക്ക് മാത്രമല്ല, ചങ്കുവെട്ടി അതേപോലെ വളാഞ്ചേരി ടൗണിനെ ഒഴിവാക്കിക്കൊണ്ട് വട്ടപ്പാറ വളാഞ്ചേരി ബൈപ്പാസ്, ആ ഒരു വയഡക്റ്റിൻ്റെ മുകളിലൂടെയൊക്കെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോകുമ്പോൾ ദീർഘദൂര യാത്രക്കാർക്ക് ഏകദേശം 50 മിനിറ്റ്, അതായത് നല്ല സ്പീഡിലൊക്കെ പോയിക്കാന്നുണ്ടെങ്കിൽ ഒരു 50 മിനിറ്റ്, ആ ഒരു 50 മിനിറ്റ് കൊണ്ട് മലപ്പുറം ജില്ല കടക്കാൻ പറ്റും. ചില ഭാഗത്ത്, അത് കൂരിയാട് ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ സർവീസ് റോഡിലൂടെ പോകുന്നുള്ളൂ കേട്ടോ. കൂരിയാട് കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ രണ്ട് സൈഡ് ഓപ്പൺ ആയിട്ടുണ്ട്.
കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന സൈഡ് സർവീസ് റോഡിൽ നല്ല തിരക്കാണ്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ പിന്നെ അത്ര തിരക്കില്ല. ഏതായാലും പച്ച പരവതാനി വിരിച്ച നെൽപ്പാടത്തിന് നടുവിലൂടെ പോകുന്ന കോട്ടക്കൽ ബൈപാസ് എന്താ പച്ചപ്പില നോക്കിയാണ് സുഹൃത്തുക്കളെ, പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളെ, നല്ല ചൂടാണ് ഇപ്പോൾ GCCയിൽ. ചൂടന്നല്ല, ഈത്തപ്പഴം പോക്കണ സമയമാണ് ഇപ്പോൾ. ഏതായാലും ഈ ഒരു പച്ചപ്പ് ഇങ്ങനെ കാണുമ്പോൾ, ആ കട്ടുമ്മൽ ഇങ്ങനെ കിടന്ന് കാണുമ്പോൾ നാടിനെ വല്ലാതെ മിസ് ചെയ്യണ്ടാവും നിങ്ങൾ. ഏതായാലും സുഹൃത്തുക്കളെ, സംഭവം സെറ്റ്. ഇനി ആ കൂരാട് ഫ്ലൈ ഓവർ അല്ലെങ്കിൽ ആ ഒരു എലിവേറ്റഡ് പാതയുടെ പണി കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ നമ്മളെ ജില്ലയിലെ പണികൾ മൊത്തം തീർന്നു. സംഭവം സെറ്റ്. കോട്ടക്കന്ന് ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകാൻ എന്താ സുഖം തരും. കൂരിയാട് മാത്രമാണ് സർവീസ് റോഡുള്ളൂ, ബാക്കിയെല്ലാം സെറ്റ്. ഇവിടെ നിന്ന് അങ്ങോട്ട് സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല, സർവീസ് റോഡ് കണ്ടിന്യൂ ആയിട്ട് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയ രണ്ടുവരി പാത, എടരിക്കോട് നിന്ന് പാലച്ചിറമാട് ഭാഗത്തേക്ക് പോകുന്ന സൈഡാട്ടോ. ഇവിടൊക്കെ തിരക്ക് കമ്മിയായിട്ടുണ്ട്. പക്ഷേ കോട്ടക്കൽ ടൗൺ, അതായത് എടരിക്കോട് മുതൽ ചങ്കുവെട്ടി ആ ഒരു ജംഗ്ഷൻ വരെ ഇപ്പോൾ നല്ല രീതിയിൽ തിരക്കുണ്ട്. ഒരുപാട് വാഹനങ്ങൾ കടന്നു പോയിട്ടുള്ള നല്ല രീതിയിൽ ഗതാഗതക്കുരുക്ക്. ഈ ഭാഗത്തൊന്നും അധികം ഗതാഗതക്കുരുക്ക് ഉണ്ടാവില്ല. എന്നാലും ഒരുപാട് അപകടങ്ങളൊക്കെ നടന്നിട്ടുള്ള ഒരു രണ്ടുവരി പാതയാണ് ഈ ഭാഗം, അതായത് എടരിക്കോട് പാടത്തെ റോഡ്. ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ട് സുഹൃത്തുക്കളെ ഈ റോഡ് ഇനിയിപ്പോൾ ഈ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന, അതായത് പൂക്കിപ്പറമ്പിൽ നിന്ന് കോയിച്ചന ഭാഗത്തു നിന്നൊക്കെ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാർക്ക് പോകാൻ പറ്റും. ആ കാണുന്നതാണ് നമ്മുടെ ഹൈവേ കേട്ടോ. ഏതായാലും കോട്ടക്കൽ ടൗണിലെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കുക. ഇന്നലെ നല്ല ബ്ലോക്ക് കേട്ടോ. ഇന്നലെ വൈകുന്നേരം അത്യാവശ്യം നല്ല രീതിയിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് കോട്ടക്കൽ ടൗണിലും അതേപോലെ ചങ്കുവട്ടിയിലും. കോട്ടക്കൽ ടൗണ് ഇതുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട ചങ്കുവട്ടി ജംഗ്ഷനിൽ നല്ല രീതിയിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ നമുക്ക് വരാൻ പറ്റിയില്ല. ഏതായാലും മെയിൻ ഹൈവേ തുറന്നു കൊടുത്തപ്പോഴും ചങ്കുവട്ടിയിലുള്ള ഗതാഗതക്കുരുക്കിന് പരിഹാരമായിട്ടില്ല. അല്ലെങ്കിൽ അവിടെയുള്ള ചെറിയ ചെറിയ ബ്ലോക്ക് ഉണ്ടല്ലോ, ദീർഘദൂര യാത്രക്കാർക്ക് സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. അല്ലാതെ ഇവിടെ ഇപ്പോൾ ഇത് കണ്ടോ, അതൊക്കെ ചെറിയൊരു ബ്ലോക്കാണ്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത് ഉച്ചക്കാട്ടോ, അതായത് 2:15 ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. ഈ സമയത്ത് പോലും ഇതേപോലെ ചെറിയ ചെറിയ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു ക്രോസ് റോഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വാഹനങ്ങൾ പോകുമ്പോഴുള്ള ഒരു ബ്ലോക്കാണ്. വൈകുന്നേര സമയമാണെന്നുണ്ടെങ്കിൽ പറയും വേണ്ട, നല്ല ബ്ലോക്കാണ്. വളാഞ്ചേരി ടൗണിൽ ചെറുതായിട്ട് ഗതാഗതക്കുരുക്കിന് പരിഹാരമായിട്ടുണ്ട്. അതായത് വളാഞ്ചേരിയിൽ ഇത്ര ബുദ്ധിമുട്ടില്ല തോന്നുന്നു. പിന്നെ കോട്ടക്കലിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ മലബാർ മേഖലയിൽ ഏറ്റവും കൂടുതൽ വിദേശികൾ വരുന്നൊരു സ്ഥലം കോട്ടക്കലാട്ടോ. അതായത് ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് വിദേശികൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് കോട്ടക്കൽ. ഇതാണ് ചങ്കുവട്ടി ജംഗ്ഷൻ കേട്ടോ. അതായത് നമ്മളെ ഇതുവരെ പോയിരുന്ന ആ രണ്ടുവരി ഹൈവേ അല്ലെങ്കിൽ ആ ഒരു ഹൈവേ പോയിരുന്നത് ചങ്കുവട്ടി. പക്ഷെ കോട്ടക്കൽ വലിയൊരു സ്ഥലമാണ്, അതാണ് കോട്ടക്കൽ ബൈപാസ് എന്നുള്ള പേര് വന്നത്. ഏതായാലും ചങ്കുവട്ടി ജംഗ്ഷൻ, ഇവിടുന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇപ്പം അങ്ങനെ ആ ഒരു ഓട്ടോറിക്ഷ പോയില്ല, അതേപോലെ അങ്ങനെ പോകും. കോട്ടക്കൽ ടൗണിലോട്ട് മലപ്പുറം അതേപോലെ പെരിന്തൽമണ്ണ ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ അങ്ങനെ നേരെ പോകും.
കോട്ടക്കൽ ടൗണിലൊക്കെ അത്യാവശ്യം നല്ല ബ്ലോക്ക് ഏത് സമയത്തുണ്ടാവാറുണ്ട്. ഏതായാലും നമ്മുടെ ഈ ഒരു ഏരിയയിൽ മലബാർ മേഖലയിൽ ഏറ്റവും കൂടുതൽ വിദേശികൾ വന്നു പോകുന്ന ഒരു ടൗണാണ് കോട്ടക്കൽ. മലപ്പുറം ജില്ലയിലെ ഒരുപാട് വലിയ വലിയ ടൗണുകളുണ്ട്. പക്ഷേ ഏറ്റവും നല്ല സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്ന ഒരു അത്യാവശ്യം വലിയൊരു സെറ്റപ്പുള്ളൊരു ടൗണാണ് കോട്ടക്കൽ. പേരിൽ ചിലപ്പോൾ നല്ല കട്ടിങ് കാനുള്ള ഒരുപാട് ടൗണുകളുണ്ടാകും. അതേപോലെ വലിയ പഴമയുള്ള പണ്ടത്തെ അങ്ങാടി എന്നൊക്കെ ഉള്ള പല ഇതൊക്കെ ഉണ്ടാകും. പക്ഷേ കോട്ടക്കലിൻ്റെ ലെവല് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വട്ടെങ്കിലും കോട്ടക്കൽക്ക് വരണം കേട്ടോ. ഞാൻ പുകഴ്ത്തി പറയില്ല, അതായത് നിങ്ങൾ വന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ നമ്മൾ കുറേ വളവള പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഏതായാലും 2024 ജൂലൈ മാസത്തിൽ ഞാനെടുത്ത വീഡിയോ ആണ്. അന്നത്തെ കോലും ഇന്നത്തെ കോലും നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മതി ഈ ഒരു കമ്പനി എത്രത്തോളം വേഗത്തിലാണ് ഇവിടെ പണികൾ നടത്തിയിട്ടുള്ളത്. കുറേ ആളുകൾക്ക് വേഗത്തിൽ പണികൾ നടത്തിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഇഷ്ടപ്പെടില്ല. അങ്ങനെയുള്ള ആളുകളെ തിരുവങ്ങൂർ മുതൽ കുഞ്ഞിപ്പള്ളി വരെ ഒന്ന് യാത്ര ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളെ യാത്രയോടുള്ള ആ മുഹബത്ത് അങ്ങോട്ട് പോയി കിട്ടും ചെയ്യും. ഈ ഒരു കമ്പനി എത്രമാത്രം വേഗത്തിലാണ് പണികൾ നടത്തിയിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് സ്വന്തമായിട്ട് അല്ലെങ്കിൽ മനസ്സിന് ബോധ്യപ്പെടുകയും ചെയ്യും. ഇതൊക്കെ 2024 ജൂലൈ മാസത്തിലെടുത്ത വീഡിയോ കേട്ടോ. അതായത് അന്ന് ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് പല സ്ഥലത്തും ഗഡറുകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. 1 കിലോമീറ്റർ നീളമുള്ള ഈ ഒരു വയഡക്റ്റിൽ പൂർണ്ണമായിട്ടും ഗഡർ ലോഞ്ചിങ് നടന്നിട്ടില്ല. ഇത് ഇന്നെടുത്ത വീഡിയോ കേട്ടോ. അതായത് 2025 ജൂലൈ 15-ന് 3 മണിക്ക് ശേഷം എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ കണ്ടങ്ങളെ, വയഡക്റ്റിന് മുകളിലൂടെ ഇരുവശത്തേക്കുമുള്ള വാഹനങ്ങൾ ഓടാൻ തുടങ്ങി. അപ്പോൾ വേഗതയെ പറ്റിയിട്ടൊന്നും പറയുന്നില്ല, കാരണം കേരളത്തിൽ മൊത്തമായിട്ട് ദേശീയപാതയുടെ പണി കഴിഞ്ഞ് തുറന്നു കൊടുക്കുന്നുള്ളൊക്കെ ഒരു പൂതി അല്ലെങ്കിൽ ആ ഒരു ധാരണ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ പല റീച്ചിലും 2028 2029 ആയാലും പണി തീരുമോ എന്ന് ഡൗട്ടുണ്ട്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും റീച്ചൊക്കെ മാറ്റി കൊടുക്കുക അല്ലെങ്കിൽ ടെർമിനേറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ആക്കിക്കാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് പണി തീർന്നിട്ടുണ്ടാകും. ഏതായാലും ഇവിടെ ഈ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്തിട്ടില്ല. ഒരു വശത്തേക്കുള്ള, അതായത് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചങ്കുവട്ടി ജംഗ്ഷനിലുള്ള ഗതാഗതക്കുരുക്ക് രൂക്ഷമായപ്പോൾ ഇവർ ഈ ഒരു ഭാഗം തുറന്നു കൊടുക്കാൻ അങ്ങോട്ട് തുറന്നു കൊടുത്തതാണ്. അതായത് പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു വരിയായിട്ടാണ്, അതായത് ഒന്ന് മെല്ലെ സ്ലോ ആക്കി പോകണം. പിന്നെ ഇവിടെ ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോട്ടക്കൽ ബൈപ്പാസിൽ ഈ ഒരു സ്വാഗതമാട് ഭാഗത്ത് സോയിൽ നെയിലിംഗ് ചെയ്തപ്പോൾ വീട്ടിലൊരു ക്രാക്ക് വന്നു. ആ വീടിൻ്റെ സ്ഥലവും കാര്യങ്ങളൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റി ഏറ്റെടുത്തിട്ടുണ്ട്. ആ വീട് പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ഇവിടെ കണ്ടങ്ങൾ നല്ല അടിപൊളി കോൺക്രീറ്റ് വാള് രണ്ട് വീടിനും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ഒരു വീടുണ്ടായിരുന്നു കേട്ടോ. മുമ്പ് വീഡിയോ കണ്ട ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. ഏതായാലും ആ വീട് പൂർണ്ണമായും ഏറ്റെടുത്തിട്ടുണ്ട്. അന്ന് ആ വീട്ടിലുള്ള ആളുകൾ ഞങ്ങളെ കിണറിന് വരെ വിള്ളൽ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും അവർക്ക് പൈസ കിട്ടി, അവരെ ഇത് ആ ഒരു ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ പാറ പൊട്ടിക്കുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കരിമ്പാറ കേട്ടോ, അതായത് ഒരു കിണറിൻ്റെ താഴ്ചയിലാണ് ഇവിടെ മണ്ണെടുത്ത് പാത നിർമ്മിച്ചിട്ടുള്ളത്. മൂന്നാറിലേക്ക് 267, വളാഞ്ചേരിക്ക് 15, കുറച്ചപ്പുറത്ത് 20 ആണല്ലോ. ഏതെങ്കിലും ഒന്ന് തെറ്റാണ്. മമ്മാലിപ്പടിക്കുന്ന 20ഉം ഇവിടുന്ന് 15ഉം. അപ്പോൾ ഏതെങ്കിലും ഒന്ന് തെറ്റായിക്കരാം. അപ്പോൾ പോട്ടെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് കോട്ടക്കൽ ബൈപ്പാസിലെ ഏറ്റവും വലിയ വയഡക്റ്റ്. രണ്ട് വയഡക്റ്റാണ് കോട്ടക്കൽ ബൈപ്പാസിൽ വന്നിട്ടുള്ളത്. 1.2 കിലോമീറ്റർ നീളമുള്ള ഈ കാണുന്ന വയഡക്റ്റും 630 മീറ്റർ നീളത്തിലുള്ള നമ്മളെ പാലച്ചിറമാട് ഭാഗത്തുള്ള വയഡക്റ്റും, അങ്ങനെ രണ്ട് വയഡക്റ്റുകളാണ് കോട്ടക്കൽ ബൈപ്പാസിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെ കുറച്ച് പണികൾ, അതായത് ഒരു ഏകദേശം ഒരു 150 മീറ്ററിലുള്ള പണികൾ മാത്രമാണ് ഇനി ഈ ഭാഗത്ത് ബാക്കിയുള്ളത് കേട്ടോ. അതാണെങ്കിൽ കരിമ്പാറ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചതാണ് കരിമ്പാറ പൊട്ടിക്കുന്ന ആ ഒരു ഡെൽറ്റ മെഷീൻ ഉപയോഗിച്ചിട്ടൊക്കെ കരിമ്പാറ പൊട്ടിക്കുന്നത്. അപ്പോൾ ആ ഡെൽറ്റ മെഷീനും കാര്യങ്ങളൊക്കെ അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വളരെ വേഗത്തിലാണ് പാറ പൊട്ടിക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ട്. ഇനി കുറഞ്ഞ ഭാഗത്ത് ഇനി ഡ്രെയിനേജിൻ്റെ പണികൾ, അതേപോലെ ഇവിടെ ഡ്രെയിനേജ് ആ മതിലിനോട് ചേർന്നിട്ട് നിർമ്മിക്കാതെ റോഡിന് നടുവിലൂടെ ഡ്രെയിനേജ് നിർമ്മിക്കുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു ഇവിടെ വിടുത്ത് കമ്മിയാക്കിയിട്ട്, അതായത് വീതി കമ്മിയാക്കിയിട്ട് കോൺക്രീറ്റ് വാള്, ഇപ്പോൾ പല സ്ഥലത്തും മേഘ കമ്പനിയൊക്കെ ചെയ്തതുപോലെ കോൺക്രീറ്റ് വാൾ ഇങ്ങനെ സ്ലോപ്പാക്കിയിട്ട് കൊണ്ടുപോകുക, അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അത് ചെയ്യുമെന്നായിരുന്നു കാര്യം. പക്ഷേ ഇവർ ഡ്രെയിനേജ് ആ പച്ച കമ്പിയെ കാണുന്നത് അത് ഡ്രെയിനേജ് ആട്ടോ. അതിന് മുകളിലൂടെ ടാറിങ് ചെയ്യും. ഇപ്പോൾ വണ്ടികൾ പോണൊക്കെയാണ്, ആ ലോറി പോണുണ്ടാവോ ഒരു ട്രാക്ക്, ആ ഒരു ഇതിലൂടെ മാത്രമാണ് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പോകുന്നത്. പൂർണ്ണമായിട്ടും ഇവിടെ പണികൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിലൂടെ പോകുന്ന ആൾക്കാരൊന്ന് സൂക്ഷിച്ചു പോകുക. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ടാറിങ് വരും. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ട് ഇവിടെ മൊത്തത്തിൽ ഇങ്ങനെ ഇവിടെ കുറച്ച് വീതി കമ്മിയാക്കിയിട്ട് അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു നമ്മളാ ഒരു ഷോൾഡർ ചെയ്യുന്ന ഷോൾഡർ ലൈൻ ഉണ്ടല്ലോ, ആ ഒരു ഭാഗം കവർ ചെയ്തിട്ട് അല്ലെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കോൺക്രീറ്റ് വാൾ ചെരിച്ചിട്ട് ചെയ്യുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവർ അടിഭാഗത്ത് ഈ കാണുന്നത് പോലെ അടിഭാഗത്ത് മാത്രമാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. ഇതൊക്കെ പാറ കേട്ടോ, നല്ല കരിമ്പാറ, അതായത് ചൗടി മണ്ണ് കഴിഞ്ഞിട്ട് കരിമ്പാറമ്മിൽ എത്തിയിട്ടുണ്ട്. ഉറവളം നല്ല രീതിയിൽ വരുന്നുണ്ട്. പിന്നെ 12.5 മീറ്റർ നീളമുള്ള കമ്പിയാണ്, 32 mm നീളമുള്ള, അല്ല 32 mm ഉള്ള ആ ഒരു കമ്പിയാണ് ഇവിടെ ബിറ്റായിട്ട് അടിച്ച് കയറ്റിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ നേരത്തെ കാണിച്ച ആ വീട്ടിലെ കിണറിന് വിള്ളൽ വീണതും അവരെ കോൺക്രീറ്റിനും കാര്യങ്ങളൊക്കെ നല്ല വിള്ളലുണ്ട്. അതേപോലെ അപ്പുറത്തെ സൈഡിലുള്ള ഒരു വീട്ടുകാരെ കോയൽക്കിണറിൻ്റെ മോട്ടർ അല്ലെങ്കിൽ കോയൽക്കിണറിൻ്റെ മോട്ടറിലേക്ക് ആ ഒരു ബിറ്റ് അടിച്ച് കയറിയിട്ട് കോയൽക്കിണറൊക്കെ പോയിക്കണ്. അതായത് കോയൽക്കിണറിലെ ഉള്ളിൽ കൂടെ ഓട്ടയിക്കാന്നുണ്ടെങ്കിൽ കോയൽക്കിണർ കേടുന്നില്ലേ. കോയൽക്കിണറിൻ്റെ മോട്ടർ വേറെ വാങ്ങിത്തരാന്നൊക്കെ അവരോട് പറഞ്ഞിനി, ഇനി കൊടുത്തുക്കിടാന്ന് പഠിച്ചവൻക്കറിയാം കേട്ടോ, എന്താണെന്ന് അറിയില്ല. അതൊക്കെ ഏകദേശം ഒരു 1.5 കൊല്ലം മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ്. ഏതായാലും ഈ ഒരു പാറ അല്ലെങ്കിൽ ഈ ഒരു ഭാഗം കൊണ്ട് ഇടങ്ങേറായിക്കണ്. കാരണം സ്പ്രേ ചെയ്യണം, അതേപോലെ ജിയോളജിക്കൽ വകുപ്പിൻ്റെ അനുമതി കിട്ടണം, പിന്നെ അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും അതൊക്കെ തരണം ചെയ്ത് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഒരു ഭാഗം, അതായത് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന സൈഡിലൂടെ ഗതാഗതം സുഖമായി പോകാനുള്ള കോലത്തിലാക്കി എടുത്തിട്ടുണ്ട് ഏതായാലും KNRC company. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കൾ, ഇതൊക്കെയാണ് കോട്ടക്കൽ ബൈപ്പാസിലെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ. അപ്പം നമ്മൾ ഇവിടെ നിന്ന് നിർത്തുകയാണേ. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ എന്താക്കുക, ഒന്നാണ്ട് ലൈക്ക് അടിച്ച് കണ്ട് പോയിക്കോളിട്ടാ.
അതാണ് കേട്ടോ സർവീസ് റോഡില്ലാത്ത ഭാഗം. തിരൂർ ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാർ ഇവിടെ നിന്നുള്ള എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആയി പോകുക. അപ്പോൾ ഏതായാലും ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒപ്പം കൂടിക്കോളി. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See again. Jai Hind.